നമ്മുടെ SSC GD കോൺസ്റ്റബിളുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. സോ ഇതിന് മുമ്പോട്ടേക്ക് നമ്മൾ പല സെക്ഷൻസും പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതായത് നിങ്ങളുമായിട്ട് കൂടുതൽ ഇൻട്രാക്ട് ചെയ്യാനും അതുപോലെ തന്നെ കണക്ട് ചെയ്യാനൊക്കെ ആയിട്ട് കുറേയധികം പ്ലാനുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊക്കെ പ്രാബല്യത്തിന് വരുത്താനായിട്ട് അത്യാവശ്യം നല്ല സമയമെടുക്കും. കുറച്ച് സമയം എന്തായാലും പിടിക്കുന്നതായിരിക്കും. Because നമ്മുടെ സൈറേൻ്റെ കാര്യങ്ങൾ ഒരു സൈഡിൽ നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനലിലെ കണ്ടൻറ്റ് കാര്യങ്ങൾ അതിൻ്റെ കാര്യങ്ങൾ നോക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ നിങ്ങൾക്ക് മാക്സിമം സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്യാനുള്ള പല രീതികൾ, ഞാനുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനുള്ളൊരു സെക്ഷൻ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം. കാരണം ഒരുപാട് പേർക്ക് പല സംശയങ്ങളുണ്ട്. ഇത് നമ്മുടെ PDF വാങ്ങുന്നവരടുത്ത് പോയി ചോദിച്ചാലോ, സൈറേൻ്റെ ടീമിൻ്റെ അടുത്ത് പോയി ചോദിച്ചാലോ, PDF വാങ്ങുന്നവരുടെ അവരുടെ അടുത്ത് പോയി ചോദിക്കുകയാണെങ്കിൽ PDF ആയിട്ട് ബന്ധപ്പെട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങളായിരിക്കും പറഞ്ഞുതരാം. സൈറേൻ്റെ ടീമുമായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ കോഴ്സുകളാണോ അല്ലെങ്കിൽ എന്തൊക്കെ ഫെസിലിറ്റിയാണോ സൈറ നൽകുന്നത്, അതിൻ്റെ ഡീറ്റെയിൽസ്, പഠിക്കുന്ന കാര്യങ്ങൾ എങ്ങനെ പഠിക്കണം, അതുമായിട്ട് ബന്ധപ്പെട്ട് ഇതൊക്കെയായിരിക്കും നിങ്ങൾക്ക് അവിടെ ലഭിക്കുക. മറ്റുള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെ ദൂരീകരിക്കാൻ എൻ്റെ സഹായം നിങ്ങൾക്ക് വേണമെന്നറിയാം. അതുകൊണ്ട് തീർച്ചയായിട്ടും അങ്ങനെ ഒരു സെക്ഷൻ്റെ ആവശ്യകത മനസ്സിലാകുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ഒരു ഒഴിവ് സമയവും കാര്യങ്ങളും എല്ലാം നോക്കിക്കൊണ്ട് നമുക്ക് അങ്ങനെ ഒരു സംഭവം കൂടി സെറ്റ് ചെയ്യാനുള്ള പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. തീർച്ചയായിട്ടും നമുക്ക് മുമ്പോട്ടേക്ക് പ്രാബല്യത്തിൽ കൊണ്ടുവരാവുന്നതാണ്. കുറച്ചെങ്കിലും സമയം അതിന് പിടിക്കുന്നതായിരിക്കുമെന്നും കൂടി പ്രത്യേകം ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അപ്പോൾ അതാവശ്യമായിട്ടുള്ളവർ തീർച്ചയായിട്ടും ഒന്ന് താഴെ കമൻറ്റിൽ അത് രേഖപ്പെടുത്താനായിട്ട് മറക്കേണ്ട. കാരണം നിങ്ങളുടെ ആവശ്യകത അനുസരിച്ചിട്ടാണ് അങ്ങനെ ഒരു സെക്ഷൻ, മറ്റൊന്നില്ല, ഫ്രീ ആയിട്ട് നമ്മളൊരു ഇൻട്രാക്ഷൻ എന്നുള്ള നിലയിൽ നമുക്ക് അങ്ങനെ അത് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ SSC MTSൻ്റെ GDൻ്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളതിൻ്റെ ഒരു റൂട്ട് മാപ്പ് വരച്ചുണ്ടാക്കിയിട്ടുണ്ട്. അതിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് നമ്മൾ പറയാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ റൂട്ട് മാപ്പിലൂടെയാണ് ഇപ്പോൾ നിലവിൽ നമ്മൾ പോകുന്നത്. ഓക്കെ, അപ്പോൾ SSC MTS slot selection ചെയ്യാത്തവരുണ്ടോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പോൾ നമ്മുടെ വാട്സപ്പ് ചാനൽ, ലൈഫ് ട്രാക്ക് മലയാളത്തിൻ്റെ വാട്സപ്പ് ചാനൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ഫ്രീ ആക്സസബിൾ ആണ്. നേരത്തെ ഡിസ്ക്രിപ്ഷനിൽ എല്ലാ അപ്ഡേറ്റുകളും ലഭിക്കാൻ, വേഗത്തിൽ ലഭിക്കാനായിട്ട് നമ്മുടെ വാട്സപ്പ് ചാനലിന് പറഞ്ഞിട്ടൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് എല്ലാം ലഭിക്കും കേട്ടോ. എല്ലാ അപ്ഡേറ്റ് വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആർമി പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, അഗ്നിവീർ അല്ല, ഇതൊക്കെ നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന് മുമ്പേ മെനഞ്ഞാന്നായിട്ട് നമ്മൾ ഈ ഒരു പോസ്റ്റ് ഇവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ വാട്സപ്പ് ചാനലിൽ അപ്ഡേറ്റ് ചെയ്യാത്ത, I mean യൂട്യൂബിൽ ഇടാത്തൊരു കാര്യമായിരുന്നു നമ്മുടെ IBA result വന്നു. ആകെ 90 പേരെടുത്താണുള്ളത്. ചെറിയൊരു കാര്യമായതുകൊണ്ട് തന്നെ ഇതിൽ കൃത്യമായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വാട്സപ്പ് ചാനലിൽ നമ്മൾ അപ്ഡേറ്റ് ഒക്കെ പ്രോപ്പറായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ സൈറയുടെ ക്ലാസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഇതിന് മുമ്പ് കൃത്യമായിട്ട് AI വെച്ച് പ്രഡിക്റ്റ് ചെയ്ത് നമ്മുടെ സൈറ ടീം തന്നെ പ്രഡിക്റ്റ് ചെയ്തിട്ടുള്ള ഫീമെയിൽ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വരാൻ സാധ്യതയുള്ളതും നിങ്ങൾക്ക് പരീക്ഷയിൽ സഹായിക്കാൻ സാധ്യതയുള്ളതുമായത് അത് 100% ഉപകാരപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതേ ചാറ്റിൽ തന്നെ മുകളിലേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് അതൊക്കെ കാണാൻ സാധിക്കും. നമ്മളതവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ എന്തായാലും ഒന്ന് കാണിച്ചു തരാം. സോ ഞാൻ മുകളിലേക്ക് സ്ക്രോൾ ചെയ്തിട്ടുള്ളൊരു ഭാഗമാണ്. ഇവിടെ കാണാൻ സാധിക്കും സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്ന വിറ്റാമിൻ ഏതാണ്. അത് കൃത്യമായിട്ട് സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്ന ശരീരത്തിന് സ്വയം നിർമ്മിക്കാൻ ആവുന്ന ജീവകം അല്ലെങ്കിൽ വിറ്റാമിൻ ഏതാണ്, വിറ്റാമിൻ ഡി. അത് കൃത്യമായിട്ട് നമ്മുടെ എന്താണ് ഇത് നമ്മുടെ PDF ആണ്. നമ്മൾ സൈറ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള PDF ആണ്, സൈറൻ്റെ ടീം ക്രിയേറ്റ് ചെയ്തിട്ടുള്ള PDF ആണ്. സോ ഇതെന്ന് പറയുന്നത് PSCൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അത് അവിടെ നിന്ന് നമ്മൾ കോപ്പി എടുത്തതാണ്. അപ്പോൾ പരീക്ഷ എഴുതിയ കുട്ടികൾ ഓരോന്നോരോന്നായിട്ട് അയച്ചത്. ഇതിൻ്റെ മുകളിൽ ഓരോന്നോരോന്നുണ്ട് കേട്ടോ. ഇത് മാത്രമൊന്നുമല്ല, ഓരോരുത്തർ അവരുടെ ഒപ്പീനിയൻ പറഞ്ഞിട്ടുള്ളതിൻ്റെ വീഡിയോ കാര്യങ്ങൾ അത് കുറച്ച് താഴെയാണുള്ളത്. ഒറ്റയടിക്ക് സ്ക്രോൾ ചെയ്തപ്പോൾ മുകളിലേക്ക് വന്നതാണ്. അപ്പോൾ അങ്ങനെ എല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും അതിൻ്റെ ഷെയർ ചെയ്തിട്ടുണ്ട് നമ്മൾ. ഇതൊക്കെ അതിൻ്റെയാണ് PDF useful ആയി എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ അതാണ് ഇവിടെ നിങ്ങൾ കാണുന്നത്. സോ അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സിവിൽ എക്സൈസ് ഓഫീസർ പോസ്റ്റിന് നിങ്ങൾ തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ 10 ദിവസത്തെ പ്രാക്ടീസ് സെക്ഷൻ ഇപ്പോൾ സൈറ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. വെറും 10 ദിവസം കൊണ്ട് നിങ്ങൾ 1000 ചോദ്യങ്ങൾ പഠിപ്പിച്ച് നമ്മുടെ PSC എക്സാമിന് വേണ്ടി സജ്ജരാക്കുക എന്നുള്ള കാര്യമാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോ നമുക്കിനി മെയിൻ കണ്ടന്റിലേക്ക് കടക്കാവുന്നതാണ്. നമ്മുടെ SSC MTSൻ്റെ സ്ലോട്ട് സെലക്ഷൻ ചെയ്തവരുണ്ടോ എന്നായിരുന്നു ഞാൻ ചോദിച്ചിട്ടൊരു പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ശ്രമിച്ചിട്ടും ചെയ്യാൻ പറ്റിയിട്ടില്ല, ഇതൊരു പോയിന്റാണ്. ഈ പോയിന്റ് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്, അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചെയ്തു എന്ന് പറയുന്നൊരു കാര്യം, അതത്ര വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ഇപ്പം നിലവിലല്ല, ഇമ്പോർട്ടൻ്റ് ആണ്, അത് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ റൂട്ട് മാപ്പിലൂടെയാണ് നമ്മൾ പോകുന്നത്, ഞാൻ പറഞ്ഞുതരാം. പിന്നെ അതുപോലെ തന്നെ പരീക്ഷ എഴുതുന്നില്ല, അതുകൊണ്ട് ചെയ്തിട്ടില്ല, ഈ രണ്ട് മാർക്ക് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതേ സംഭവം എന്ത് ചെയ്യുന്നുണ്ട്, SSC GD കോൺസ്റ്റബിളിന് മുമ്പിലേക്ക് സ്ലോട്ട് സെലക്ഷൻ വരുന്നുണ്ട്. എപ്പോൾ വരും, എങ്ങനെ വരും, എന്തൊക്കെ ചെയ്യണം എല്ലാം ഞാൻ പറയും. നിങ്ങൾ പാനിക് ആവണ്ട. നേരെ പലരും കമൻറ്റ് ചെയ്യും, എപ്പോഴാണ് വരിക, എങ്ങനെയാണ് വരിക. വീഡിയോ തുടർന്ന് കാണുക, എല്ലാം ഞാൻ പ്രോപ്പറായിട്ട് പറയുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഇട്ട ഉടനെ തന്നെ വരുന്ന കമൻറ്റിനൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ വരുന്ന കമൻറ്റുകൾ, അതായത് ഇപ്പോൾ ഇന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ നാളെ വരുന്ന കമൻറ്റിന് ചിലപ്പോൾ എനിക്കിതിൽ റിപ്ലൈ ചെയ്യാൻ പറ്റണമെന്നില്ല. അതിനാണ് ഞാൻ ആ ഒരു സെക്ഷൻ്റെ കാര്യം തുടക്കത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ കമൻറ്റിന് ഞാൻ റിപ്ലൈ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, I mean next video നമ്മൾ ഇട്ടിട്ടുണ്ടാകും ആ ടൈമിലേക്ക്. അപ്പോൾ അതിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കലായിരിക്കും എൻ്റെ മെയിൻ എയിം എന്ന് പറയുന്നത്. കാരണം അത് പുതിയൊരു വീഡിയോ ആണ്, അതിലൊരുപാട് കുട്ടികൾ കണ്ടിട്ട് അതിൽ സംശയം ഉണ്ടാകും. അപ്പോൾ അങ്ങനെയാണ് ചില കമൻറ്റുകൾ മിസ്സായി പോകുന്നത്. അതുകൊണ്ട് പുതിയ വീഡിയോ ഇട്ട സമയത്ത് തന്നെ വളരെ പെട്ടെന്ന് നിങ്ങളത് കണ്ട് നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ പരമാവധി റിപ്ലൈ തരാനായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു മെത്തേഡും കൂടി നിങ്ങൾ പരമാവധി യൂസ് ചെയ്യാമെന്ന് പറയുകയാണ്. പിന്നെ അതിനുശേഷം നമ്മുടെ 1-to-1 section, അല്ലെങ്കിൽ നമ്മുടെ എല്ലാവരും തന്നെ ഒരു കമ്മ്യൂണിറ്റിയിലുള്ള ഒരു സെക്ഷനും കാര്യങ്ങളൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്യാം. ആ കാര്യങ്ങളും പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാം നമുക്ക് മുന്നോട്ടൊക്കെ ചെയ്യാം. ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ നമുക്ക് പലതരം അഴിച്ചുപണികളും മാറ്റങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിനാവശ്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് നമ്മുടെ റൂട്ട് മാപ്പിലൂടെ തന്നെ ആ ഒരു പ്ലാനിലൂടെ തന്നെ നമുക്കിപ്പോൾ മുമ്പോട്ടേക്ക് പോകാം. ഈ രണ്ട് പോയിന്റ് ആയിരുന്നു നമ്മൾ ശ്രദ്ധിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ GDക്ക് നമ്മൾ പറഞ്ഞു നിർത്തിയതായിരുന്നു, GDക്ക് ഇതേ സംഭവം വരുമെന്നായിരുന്നു നമ്മൾ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത്. SSC GD കോൺസ്റ്റബിളിന് ഇതുപോലെ സ്ലോട്ട് സെലക്ഷൻ വരും. അപ്പോൾ നമ്മൾ പറഞ്ഞ് പറഞ്ഞങ്ങ് കയറിപ്പോയത് എപ്പം വരും എന്ന് വരും എന്നൊക്കെ പലരും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അത് തുടർന്ന് കാണുക, അത് ഉടനെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ശ്രമിച്ചിട്ടും പറ്റിയിട്ടില്ല എന്ന് പറയുന്നൊരു കാറ്റഗറി. അതായത് സ്ലോട്ട് സെലക്ട് ചെയ്യാൻ ശ്രമിച്ചു, അത് പറ്റിയിട്ടില്ല. പിന്നെ പരീക്ഷ എഴുതുന്നില്ല, അതുകൊണ്ട് ചെയ്തിട്ടില്ല. ഇവിടെ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായോ? ഈ സ്ലോട്ട് സെലക്ട് ചെയ്തില്ല, ഞാൻ മുമ്പ് പറഞ്ഞതാണ്, സ്ലോട്ട് സെലക്ട് ചെയ്തില്ല പരീക്ഷ എഴുതാൻ പറ്റില്ല. നമ്മുടെ PSCൻ്റെ, കേരള PSCൻ്റെ കൺഫർമേഷൻ നിങ്ങൾക്ക് പലർക്കും അറിയുന്നതായിരിക്കും. കൺഫർമേഷൻ എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനം നിങ്ങൾ കൺഫേം ചെയ്ത കൺഫർമേഷൻ കൊടുത്താൽ മാത്രമേ ഒരു പരീക്ഷ എഴുതാനായിട്ട് പറ്റൂ നിലവിലെ സാഹചര്യത്തിൽ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ SSCൻ്റെ ഒരു സംവിധാനമാണ് സ്ലോട്ട് സെലക്ഷൻ അല്ലെങ്കിൽ slot booking, self slot booking എന്നൊക്കെ പറയുന്ന ഈ ഒരു സംഭവം. ഇത് ചെയ്താൽ മാത്രമേ നമുക്ക് അഡ്മിറ്റ് കാർഡ് ജനറേറ്റ് ആവത്തുള്ളൂ. അഡ്മിറ്റ് കാർഡ് ജനറേറ്റ് ആയാൽ മാത്രമേ നമുക്ക് പരീക്ഷ എഴുതാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ അതിൽ നിന്ന്. അതായത് നമ്മൾ സ്ലോട്ട് സെലക്ട് ചെയ്തിട്ടില്ലെങ്കിൽ പരീക്ഷ എഴുതാൻ പറ്റില്ല എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ ഫസ്റ്റ് പോയിന്റ് കണ്ടോ നിങ്ങൾ, ഇവിടെ ഒരു കാറ്റഗറി ഓഫ് ആൾക്കാർ പറഞ്ഞിട്ടുള്ളത് അവർക്ക് എന്താണ് സ്ലോട്ട് സെലക്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല, ശ്രമിച്ചിട്ടും പറ്റിയിട്ടില്ല എന്നുള്ള കാര്യമാണ്. ഇത് വന്ന ഓൺ the സ്പോട്ടിൽ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കറക്റ്റ് സമയത്ത് നമ്മളാണ് ആദ്യമായിട്ട് പുതിയൊരു രീതിയിലാണ് ആ ഒരു സംഭവമായിട്ടുള്ളത്. ബ്ലോക്ക് 1 അതുപോലെ ബ്ലോക്ക് 2 ഈ ഒരു സംഭവം വന്നതുകൊണ്ട് തന്നെ അധികം ആരും വീഡിയോ തുടക്കത്തിൽ ചെയ്തിട്ടില്ല. നമ്മൾ ഈ സംഭവം വന്ന് ഓൺ the സ്പോട്ടിൽ ഇതിൻ്റെ ഡാറ്റ കളക്ട് ചെയ്തു, ഡയറക്റ്റ്ലി നമ്മൾ വീഡിയോ ഇട്ടു, എങ്ങനെ എന്ത് ചെയ്യണം എന്നുള്ള വീഡിയോ ഇട്ടു. അപ്പോൾ അതിലാദ്യം പറയുന്ന കാര്യം ഞാൻ ഏതെങ്കിലും വീഡിയോയിൽ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ, ഇത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ആദ്യം ഷെയർ ചെയ്യരുത്, നിങ്ങൾ ചെയ്തിട്ട് ഷെയർ ചെയ്യണമെന്നുള്ളത് ഏതെങ്കിലും വീഡിയോയിൽ ഞാൻ പറഞ്ഞതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അവിടെയാണ് ഇതിൻ്റെ പ്രാധാന്യത വരുന്നത്. കാരണം ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സെൽഫ് സ്ലോട്ട് സെലക്ഷൻ്റെ MTSൻ്റെ വീഡിയോ നിങ്ങളെടുത്ത് നോക്കിയാൽ മതി. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞതാണ് ആദ്യം നിങ്ങൾ ചെയ്യുക, എന്നിട്ട് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അവിടെ അല്ലെങ്കിൽ എന്താ സംഭവിക്കുക, നിങ്ങൾക്ക് സ്ലോട്ട് ബുക്ക് ചെയ്യാൻ പറ്റില്ല. പറ്റില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദൂരെ കർണാടകത്തിലോ അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്തിട്ടുള്ളതിൽ ഏറ്റവും ദൂരെ എവിടെയാണ് അവിടെയൊക്കെ വെച്ച് അങ്ങനെ കിട്ടിയവരുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് അവിടെയൊക്കെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് പരീക്ഷ എഴുതുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് അവിടുത്തെ ലാംഗ്വേജ് അറിയായിട്ടോ, അത് ഉദാഹരണത്തിന് മാത്രം പറയുന്നതായിരിക്കും. ചിലപ്പോൾ തിരുവനന്തപുരമുള്ള ഒരാൾ വെച്ചിട്ടുണ്ടാവുക, 3 ഓപ്ഷൻ ഉണ്ടല്ലോ, അതിൽ നമുക്ക് കിട്ടുന്നത്. അല്ലെങ്കിൽ SSC തന്നെ ഇപ്പോൾ പല രീതിയിൽ അതിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. നെക്സ്റ്റ് SSC GD I mean SSC തന്നെ പല മാറ്റങ്ങൾ വരുന്നുണ്ട്. അടുത്ത SSC GD കോൺസ്റ്റബിളിലെ സെൽഫ് സ്ലോട്ട് ബുക്കിങ്ങിൽ നമ്മൾ കൊടുത്തിട്ടുള്ള ഒരു സ്ഥലത്തും ഇത് അവൈലബിൾ ആയിട്ടില്ല എന്നാണെങ്കിൽ എന്ത് ചെയ്യും, നമ്മളെ മറ്റൊരു സ്ഥലത്തേക്ക് റെഫർ ചെയ്യാനോ അല്ലെങ്കിൽ അത് ഞാൻ പറഞ്ഞു തരാം, അതിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇവിടെ പറഞ്ഞു വരുന്ന കാര്യം, നിങ്ങൾ ആദ്യം ഈ കാര്യം ചെയ്യണം. ഫസ്റ്റ് തന്നെ വന്ന ഉടനെ വരുന്ന അറിയാനായിട്ട് ഡയറക്റ്റ്ലി നമ്മുടെ ഈ വാട്സപ്പ് ചാനലോ അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലോ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്താൽ മതി. അതിൽ നമ്മൾ പറയും. അപ്പോൾ നിങ്ങൾക്ക് ഈ ബ്ലോക്ക് 1 ബ്ലോക്ക് 2 ചെയ്യാൻ അറിയില്ല. നമ്മൾ MTSൻ്റെ മുമ്പുള്ള വീഡിയോയിൽ അത് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞു ആദ്യമായിട്ട് നമ്മളാ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ബ്ലോക്ക് 1 ബ്ലോക്ക് 2 ബ്ലോക്ക് 3യിലാണ് അടുത്ത വരുന്നത്. നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല, ചിലപ്പോൾ അതിൽ മാറ്റങ്ങളുണ്ടാവും. അങ്ങനെ പുതിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നാണെങ്കിൽ അന്നേരം നമ്മുടെ ലൈഫ് ട്രാക്ക് മലയാളത്തിൻ്റെ വീഡിയോ ആദ്യം തന്നെ വരുന്നതായിരിക്കും. അത് കാണുക, ഡയറക്റ്റ്ലി സൈറ്റിൽ പോവുക, പെട്ടെന്ന് തന്നെ ചെയ്യുക. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും, ശ്രമിച്ചിട്ടും പറ്റാത്ത ഈ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് വരേണ്ടതായിട്ട് വരും. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് വിശദമായിട്ട് ഈ കാര്യങ്ങളിലേക്ക് കടക്കാം. ഇപ്പോൾ ഈ റൂട്ട് മാപ്പിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റിൽ മാത്രമേ നമ്മൾ എത്തിയിട്ടുള്ളൂ. ഈ കാര്യങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾ ശ്രദ്ധിച്ച് കാണണം. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് നമ്മുടെ SSC MTSൻ്റെയും അതുപോലെ തന്നെ SSC GD കോൺസ്റ്റബിളിൻ്റെ എക്സാം ഡേറ്റ് അനൗൺസ് ചെയ്തതും സ്ലോട്ട് സെലക്ഷൻ ബുക്കിംഗ് അനൗൺസ് ചെയ്തതും ഡേറ്റും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സോ ഇവിടെ ആദ്യം തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഫെബ്രുവരി 2026 എക്സാം നടക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ഡേറ്റ് മുതൽ നടക്കും, ആ ഒരു ഡേറ്റിൽ മാത്രമല്ല കേട്ടോ, 4 ഫെബ്രുവരി മുതൽ നടക്കും. അതുപോലെ തന്നെ 15 ജാനുവരി 2026 മുതലാണ് സ്ലോട്ട് സെലക്ഷൻ നടക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞു, ഈ സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. ഇത് ചെയ്യാത്തവർ, സ്ലോട്ട് സെലക്ട് ചെയ്യാത്തവർക്ക് എക്സാം എഴുതാൻ പറ്റില്ല, കൺഫേം ആയിട്ട് എക്സാം എഴുതാൻ പറ്റില്ല. 28-ാം തീയതി എന്തുണ്ടായിരുന്നു, നമുക്ക് ഫീഡ്ബാക്ക് അയക്കാനുള്ളൊരു സംവിധാനം SSC ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എനിക്ക് സ്ലോട്ട് സെലക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല, എനിക്കെന്തായാലും എക്സാം എഴുതാൻ വരാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ SSC എന്ത് ചെയ്യും? SSCക്ക് സൗകര്യമുള്ളൊരു ഡേറ്റിൽ നമുക്ക് എന്ത് ചെയ്യും, ഒരു എക്സാം ഡേറ്റ് ഡിക്ലെയർ ചെയ്ത് തരും, അല്ലെങ്കിൽ എക്സാം ഡേറ്റ് നമുക്ക് സെലക്ട് ചെയ്ത് തരും. ആ ഡേറ്റിൽ നമ്മൾ പോയിട്ട് എക്സാം എഴുതിയാൽ മതി. ഇനി ഇവിടെ നടക്കാൻ സാധ്യതയുള്ള കുറച്ചധികം കാര്യങ്ങൾ, ഇത് ഞാനിപ്പോൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നത് സ്ലോട്ട് സെലക്ഷൻ മുമ്പോട്ട് വരുത്തേ ഉള്ളൂ. പക്ഷേ ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കി നിങ്ങൾ പ്രോപ്പറായിട്ട് കഴിഞ്ഞ തവണ നിങ്ങൾ ലിസ്റ്റ് കയറി അവരെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നമ്മുടെ ലൈഫ് ട്രാക്ക് മലയാളത്തിൻ്റെ വീഡിയോ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ചെയ്തവർക്ക് വളരെ അനായാസമായിട്ട് ലിസ്റ്റ് കയറാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കാരണം അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമുക്കറിയാം. ഡീറ്റെയിൽസ് അറിയുമ്പോൾ നമുക്കൊരു കാര്യം എളുപ്പത്തിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അത് തന്നെയാണ് സംഭവം. ഓക്കെ, എന്തായാലും നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഒന്നുകൂടെ, I mean നമ്മൾ പറഞ്ഞു വന്നതിൻ്റെ ആ ഒരു പാത്ത് വേയിൽ അല്ലെങ്കിൽ ആ ഒരു നമ്മുടെ പ്ലാനിൻ്റെ ആ ഒരു റൂട്ടിലേക്ക് നമുക്കൊന്നുകൂടെ കടക്കാം. അത് രണ്ടാമത്തെ കാര്യം, നമ്മൾ പറഞ്ഞു വന്നതിൻ്റെ രണ്ടാമത്തെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ GD constable, Central Armed Police Force, അതുപോലെ തന്നെ CAPFs, അതുപോലെ SSF and Rifleman GD in Assam Rifles examination 2026. അപ്പോൾ ഇതിൻ്റെ ഫെബ്രുവരി 23 മുതൽ 2026 ഫെബ്രുവരി 23 മുതൽ ഇതിൻ്റെ എക്സാം നടക്കും. അപ്പോൾ ഏകദേശം 5-ാം തീയതി തൊട്ടിട്ട് 10-ാം തീയതിക്കിടയിൽ ഏതൊരു ദിവസവും നമുക്ക് സ്ലോട്ട് സെലക്ഷൻ വരുമെന്നുള്ളൊരു അനൗൺസ്മെൻറ്റ് ആദ്യം SSCൻ്റെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കാം. അല്ല ഒറ്റയടിക്ക് ഈ ഒരു ഡേറ്റിൻ്റെ ഏതെങ്കിലും ഇടയിൽ അങ്ങ് സ്റ്റാർട്ട് ചെയ്യും. ഒറ്റയടിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വളരെ റയറസ്റ്റ് ചാൻസേ ഉള്ളൂ. ആദ്യം SSCൻ്റെ ഭാഗത്ത് നിന്ന് ഒരു അനൗൺസ്മെൻറ്റ് ഉണ്ടാവും, 5 മുതൽ തുടങ്ങുന്നോ ആ ഒരു ഡേറ്റിൽ തുടങ്ങുന്നോ പറഞ്ഞിട്ട് ഒരു അനൗൺസ്മെൻറ്റ് ഉണ്ടാവും. അപ്പോൾ അന്ന് രാവിലെ മുതൽ കുട്ടികൾ കയറി നോക്കും. ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു. അന്ന് രാവിലെ 10 മണി മുതൽ കുട്ടികൾ കയറി നോക്കാൻ തുടങ്ങും, സ്ലോട്ട് സെലക്ഷൻ സ്റ്റാർട്ടായോ എന്ന്. രാവിലെ ഒന്നും തുടങ്ങില്ല, ഏകദേശം 6 മണി അല്ലെങ്കിൽ 7 മണിയൊക്കെ ആകുന്ന സമയത്ത് സ്ലോട്ട് സെലക്ഷൻ അങ്ങ് ആരംഭിക്കും, തുടങ്ങും. ചിലപ്പോൾ 10 മണിക്ക് തുടങ്ങും, തുടങ്ങില്ല എന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷേ മെജോറിറ്റി ഓഫ് കേസിലും ഇങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ അങ്ങ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ സ്ലോട്ട് സെലക്ഷൻ ആ ഒരു ടൈം മുതൽ എന്ത് ചെയ്യണം, നമ്മൾ ചെയ്ത് തുടങ്ങണം. ഇനിയിപ്പം ആ ഒരു ടൈമിൽ ഒറ്റയടിക്ക് എന്ത് ചെയ്യുക, കുട്ടികൾക്ക് എല്ലാവർക്കും ഒരു ഉദാഹരണത്തിന് എല്ലാ കുട്ടികൾക്കും ഇപ്പം വേണ്ടത് കൊല്ലത്തോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് കോഴിക്കോട്, എല്ലാവർക്കും കോഴിക്കോടാണ് സെൻറ്റർ വേണ്ടതെന്ന് വിചാരിക്കാം. മെജോറിറ്റി ഓഫ് കുട്ടികൾക്കും കോഴിക്കോട് എന്തെങ്കിലും കാരണം കൊണ്ട് അല്ലെ കോഴിക്കോട് അപേക്ഷിച്ച് അവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവിടത്തേക്ക് നല്ല സെൻറ്റർ വേണമെന്ന് വിചാരിക്കുക, അല്ലെ ഒരുപാട് പേർക്ക് വേണമെന്ന് വിചാരിക്കുക. അപ്പോൾ അവിടെ B1 B2, അതായത് ബ്ലോക്ക് 1 ബ്ലോക്ക് 2 ആണ് കേട്ടോ. അല്ലാണ്ട് നമ്മുടെ B1 B2 PDF അല്ല, അതുണ്ട്. SSC GDക്ക് പഠിക്കാനുള്ള PDF അതിൻ്റെ ഉണ്ട്. B1 ഇംഗ്ലീഷിലാണ്, B2 ഇംഗ്ലീഷിലാണ്, B3 എന്ന് പറയുന്നത് മലയാളത്തിലാണ്. താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്, താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പറഞ്ഞു വന്നത് ബ്ലോക്ക് 1, ബ്ലോക്ക് 2, ബ്ലോക്ക് 3 ഇങ്ങനെ 3 4 5 സെക്ഷൻ വരെ ചിലപ്പോൾ ഉണ്ടാകും, ചിലപ്പോൾ 6 ഉണ്ടാകാം. 6 ബ്ലോക്ക് വരെ എക്സാമിനേഷൻ്റെ നമ്മുടെ സ്ലോട്ട് സെലക്ട് ചെയ്യേണ്ട ഓപ്ഷൻ നമ്മുടെ SSC GDക്ക് ഉണ്ടാവാം. അപ്പോൾ അതിൽ നിങ്ങൾക്ക് പലർക്കും വേണ്ട വരിക ബ്ലോക്ക് 6 ആയിരിക്കും. ബ്ലോക്ക് 6 ഉണ്ടെങ്കിലുള്ള കാര്യമാണ്. 6 എന്ന് പറയുമ്പോൾ ഒരു മാസത്തിൻ്റെ ഏറ്റവും അവസാനം, അല്ലെങ്കിൽ ആ മാസം കഴിഞ്ഞ് അടുത്ത മാസം വരെ എക്സാം എന്നുള്ളത് ആ ഒരു മാസത്തിൻ്റെ തുടക്കം വരെ. ഇപ്പം ഫെബ്രുവരിയിൽ തുടക്കത്തിൽ എക്സാം നടക്കാമെന്ന് വിചാരിക്കുക. അപ്പം മാർച്ച് ഒരു പകുതി വരെ എക്സാം ഉണ്ടെങ്കിൽ മാർച്ച് 15 പകുതി എന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ആ ഒരു മാർച്ച് പകുതിക്കായിരിക്കും B6 വരികയാണ്, ബ്ലോക്ക് 6 വരാൻ. അപ്പോൾ ആ ഒരു ഡേറ്റ് ആയിരിക്കും കൂടുതൽ പേരും സെലക്ട് ചെയ്യുന്നത്. കാരണം അത്രയും ടൈം കിട്ടും, അത്രയും ടൈം നമുക്ക് പഠിക്കാൻ സാധിക്കുമെന്നുള്ള മൈൻഡിൽ എന്ത് ചെയ്യും, അവിടെ അങ്ങ് സെലക്ട് ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യും, ഈ ഒരു സ്ലോട്ട് പെട്ടെന്ന് അങ്ങ് ഫില്ലാവും. നമ്മളിപ്പോൾ സിനിമ ടിക്കറ്റും അതുപോലെ തന്നെ പല കാര്യങ്ങളും ബുക്ക് ചെയ്യുമ്പോൾ സീറ്റ് ഫുള്ളാവില്ലേ, അതേ സംഭവം തന്നെ. അത്ര മാത്രമേ കൺസിഡർ ചെയ്യാനുള്ളൂ. അതേ സംഭവം തന്നെ ആദ്യം ബുക്ക് ചെയ്യുന്ന ആരാണോ അവർക്ക് കിട്ടും. പണ്ട് സിനിമ ടിക്കറ്റിനൊക്കെ വേണ്ടിയിട്ടൊരു കൂട്ടം ആൾക്കാർ തന്നെ തിക്കും തിരക്കൊക്കെ കൂടിയിട്ട് അതേ സംഭവം തന്നെ. ആ സംഭവം നമ്മൾ ഓൺലൈനിൽ ചെയ്യുന്നു എന്നുള്ള സംഭവം വളരെ എളുപ്പത്തിൽ മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞതാണ് കേട്ടോ, അല്ലാതെ മറ്റൊന്നുമല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം തന്നെ സ്ലോട്ട് അങ്ങ് ബുക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ വിചാരിച്ച സമയത്ത് കിട്ടില്ല ഒന്ന്. പിന്നെ ഈടെ 6 ബുക്കായി, അതുപോലെ തന്നെ അതിൻ്റെ പുറകെ 5 ഉണ്ടാവും, 3 ഉണ്ടാവും, അതുപോലെ 2 ഉണ്ടാവും, പിന്നെ B1 ഉണ്ടാവും. ഇതൊക്കെ എന്ത് ചെയ്യും, ഒരു സ്ഥലത്ത് ഇപ്പോൾ കോഴിക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണെങ്കിൽ കോഴിക്കോടിൻ്റെ മൊത്തം അങ്ങ് ഫുള്ളായ പിന്നെ നമുക്കവിടെ ബുക്ക് ചെയ്യാൻ പറ്റില്ല. അത് ശ്രദ്ധിക്കുക, ബുക്ക് ചെയ്യാൻ പിന്നീട് പറ്റില്ല. പിന്നീട് നമ്മൾ നെക്സ്റ്റ് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടാവാൻ തൃശ്ശൂരായിരിക്കാം, അല്ലെങ്കിൽ എറണാകുളമായിരിക്കാം, അതല്ലെങ്കിൽ കോട്ടയം അല്ല തിരുവനന്തപുരം, എവിടെയെങ്കിലും ആയിരിക്കാം. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ഏറ്റവും നമ്മുടെ നിയർ ബൈ ആയിട്ടുള്ളത്, ഒരു ഉദാഹരണത്തിന് നിയർ ബൈ കോഴിക്കോടാണെങ്കിൽ ഇവിടെ എന്ത് ചെയ്തു, ഏറ്റവും കൂടുതൽ ലോങ് ആയിട്ട് തിരുവനന്തപുരം വരെ നമ്മൾ പോകേണ്ടി വന്നു. തിരുവനന്തപുരമാണ് പിന്നെ നമുക്ക് സ്ലോട്ട് സെലക്ട് ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പോൾ സ്ലോട്ട് സെലക്ട് ചെയ്തിട്ടില്ലെങ്കിൽ എന്ത് പറ്റും, തിരുവനന്തപുരം അല്ലേ ഞാൻ എന്തായാലും എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടുമെന്ന് വിചാരിച്ചിരുന്നാൽ പറ്റില്ല. നമുക്ക് എന്ത് ചെയ്യും, ക്യാൻസൽ ചെയ്യും, എക്സാം എഴുതാൻ പറ്റില്ല, അഡ്മിറ്റ് കാർഡ് വരില്ല. ക്യാൻസൽ ചെയ്യലല്ല, അഡ്മിറ്റ് കാർഡ് വരുത്തില്ല. അപ്പോൾ ഇത്ര നാളും പഠിച്ചത് അവിടെ വേസ്റ്റ് ആവും. അത്ര ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തിരുവനന്തപുരത്തേക്ക് സ്ലോട്ട് സെലക്ട് ചെയ്തു. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കോഴിക്കോടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ തിരുവനന്തപുരം വരെ യാത്രയും ചെയ്ത് അവിടുന്ന് എക്സാമിനേഷന് വേണ്ടി അവിടെ സ്റ്റേ ചെയ്ത് ആ ഒരു മൈൻഡ് സെറ്റിൽ തന്നെ ഒരു ഏകദേശം യാത്രയും അതുപോലെ തന്നെ സ്റ്റേയും കാര്യങ്ങളും എല്ലാം കൂടി വന്ന് എക്സാമൊക്കെ എഴുതുമ്പോഴേക്ക് അവിടെ തന്നെ ഒരുപാട് ടയർഡും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. ടയർഡ് ഇതാവുന്നല്ല ഞാൻ പറഞ്ഞത്, ചാൻസ് പോസിബിലിറ്റീസ് കൂടുതലാണ്, കുറച്ച് ഡിസ്റ്റർബ് ഉണ്ടാവാനുള്ള കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം, ഇങ്ങനെ ഒരു സ്ലോട്ട് സെലക്ഷൻ്റെ update life track Malayalam update ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം നിങ്ങളുടെ കാര്യം സേഫ് ആക്കുക. അത് പ്രത്യേകം പറയണം, നിങ്ങളുടെ കാര്യം നിങ്ങൾ നോക്കുക, നിങ്ങളുടെ കാര്യം നിങ്ങൾ ആദ്യം സ്ലോട്ട് സെലക്ട് ചെയ്യുക. എന്നിട്ട് അതിനുശേഷം നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളുണ്ടാവും, അവരിലേക്ക് പെട്ടെന്ന് ഷെയർ ചെയ്തിട്ട് പറയാം, എടാ മോനെ ഇത് പെട്ടെന്ന് ചെയ്യണം, അല്ലെങ്കിൽ നിനക്ക് ഞാൻ എക്സാം എഴുതുന്നിടത്ത് കിട്ടണമെന്നില്ല, കുറച്ച് ദൂരെയായിരിക്കും, അത് ചിലപ്പോൾ നിനക്ക് എക്സാം തന്നെ എഴുതാൻ പറ്റില്ല, അവൻ്റെ അടുത്ത് പറയാം. അപ്പം അവരും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ബാക്കിയുള്ള സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, പെട്ടെന്ന് പെട്ടെന്ന് ഷെയർ ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് അവിടെ സെലക്ട് ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഈ തിരുവനന്തപുരം കിട്ടുന്നില്ല, ഇപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, ചെയ്യാൻ ശ്രമിച്ചിട്ടും പറ്റിയില്ല എന്ന് പറയുന്നൊരു സംഭവം. അപ്പോൾ ചെയ്യാൻ ശ്രമിച്ചിട്ടും പറ്റാതിരുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു, ഫീഡ്ബാക്ക് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. ചിലവർക്ക് ഈ ഫീഡ്ബാക്കിൻ്റെ കാര്യങ്ങൾ അറിയാതെ പോകും, ചിലവരിത് പറ്റുന്നില്ല എന്ന് കരുതിയിട്ട് അവിടെ വിട്ടേക്കും. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, എക്സാം എന്ന് പറയുന്നത് നമുക്ക് എഴുതാതിരിക്കാനുള്ള ഒരു ഓപ്ഷൻ അവിടെ കിട്ടുന്നതായിരിക്കും. അതായത് എക്സാം എഴുതാൻ പറ്റില്ല, അഡ്മിറ്റ് കാർഡ് ജനറേറ്റ് ആയാലല്ലേ എക്സാം എഴുതാൻ പറ്റത്തുള്ളൂ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ കാര്യം കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. സ്ലോട്ട് സെലക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ നിലവിൽ എക്സാം ക്യാൻസൽ ആയി പോകും. ക്യാൻസൽ ആകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്മിറ്റ് കാർഡ് ജനറേറ്റ് ആവില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തുകൊണ്ടായാലും സ്ലോട്ട് സെലക്ഷൻ ഏറ്റവും ആദ്യം തന്നെ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞാൻ അപ്ഡേറ്റ് ചെയ്യും പ്രോപ്പറായിട്ട്. അതുകൊണ്ട് നമ്മുടെ വാട്സപ്പിലും അതുപോലെ യൂട്യൂബ് ചാനലൊക്കെ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്താൽ മാത്രം മതി. വന്ന ഉടനെ തന്നെ നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം, എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ചെയ്യും. അല്ല ഡയറക്റ്റ്ലി നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ഇതിൽ വാട്സപ്പ് ചാനലിൽ അപ്ഡേറ്റ് ചെയ്യും. വന്നിട്ടുണ്ട് പെട്ടെന്ന് ചെയ്യാന്നുള്ളത് അപ്ഡേറ്റ് ചെയ്യും. ഇപ്പം B1 block 1 block 2 കഴിഞ്ഞ തവണ MTSന് വന്നിട്ടുള്ളൊരു അപ്ഡേറ്റ് ആയിരുന്നു. അന്ന് നമ്മൾ വാട്സപ്പിൽ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. കാരണം അങ്ങനെ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് കയറിയിട്ട് അതിൽ സ്ലോട്ട് സെലക്ട് ചെയ്യാൻ നോക്കും. പല മിസ്റ്റേക്കുകളും വരാനുള്ള ചാൻസ് കൂടുതലാണ്. അത് വന്നു കഴിഞ്ഞിട്ട് പിന്നീട് ചിലപ്പോൾ തിരുത്താൻ തന്നെ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്തു, ഞാൻ വീഡിയോ ചെയ്തു. ആദ്യം വീഡിയോ ചെയ്തു. വീഡിയോ ചെയ്തിട്ട് എന്ത് ചെയ്തു, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലിട്ടു. അപ്പോൾ അവിടെ മിസ്റ്റേക്ക് വരുന്നത് ഇല്ലാതായി, മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ഇല്ലാതായി. കറക്റ്റ് ആ വീഡിയോ നോക്കിയിട്ട് ഒരുപാട് പേർക്ക് ചെയ്യാൻ പറ്റി. ഫൈനലി അവസാനമായിട്ട് ചെയ്യാൻ വരുന്നവർക്ക് സ്ലോട്ട് സെലക്ട് ചെയ്യാൻ പറ്റാതിരിക്കുകയും അവർക്ക് എക്സാമിനേഷൻ പലർക്കും ഇപ്പോൾ നിങ്ങൾ ആ ഒരു പോളിൽ കണ്ടിട്ടുണ്ടാവും, പലർക്കും മിസ്സായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഫീഡ്ബാക്കും ചിലപ്പോൾ അവർ അയച്ചിട്ടുണ്ടാവില്ല. ഫീഡ്ബാക്ക് അയച്ചിട്ടുണ്ടെങ്കിൽ പ്രശ്നം ഉണ്ടാവില്ല, അഡ്മിറ്റ് കാർഡ് ജനറേറ്റ് ആവും. അപ്പോൾ SSC GDൻ്റെ കാര്യത്തിലേക്ക് തന്നെ നമുക്കൊന്നുകൂടെ ഫോക്കസ് ചെയ്യാം. 23 ഫെബ്രുവരി 2026-നാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഒരു 5-ാം തീയതി മുതലെങ്കിലും, ചിലപ്പോൾ നമുക്ക് രണ്ടോ മൂന്നോ മുതൽ സ്റ്റാർട്ട് ചെയ്യും. ഏറ്റവും പോസിബിലിറ്റി ഉള്ളത് ഒരു 10-15 ദിവസം, എക്സാമിൻ്റെ ഒരു 15 ദിവസം അല്ലെങ്കിൽ 10 ദിവസം മുമ്പൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ 5 മുതൽ ഏകദേശം 10-ൻ്റെ ഇടയിൽ, ഫെബ്രുവരി 5 മുതൽ 10-ൻ്റെ ഇടയിലായിരിക്കും സ്ലോട്ട് സെലക്ഷൻ സ്റ്റാർട്ട് ചെയ്യുക. അതെന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത് നമ്മൾ ഉടനെ മുന്നോട്ടേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, നിങ്ങൾ അലേർട്ടായിരിക്കുക, പഠനത്തിൻ്റെ കൂടെ ആ ഒരു കാര്യം കൂടി അലേർട്ടായിരിക്കുക. അപ്പോൾ അത് നമ്മൾ പ്രോപ്പറായിട്ട് എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം എന്നുള്ള വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതും പ്രോപ്പറായി കണ്ടിട്ട് അത് ചെയ്യുക. സോ ഇത്രയധികം കാര്യങ്ങളേ ഉള്ളൂ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചിലർക്ക് ഇതിപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയിട്ടില്ല എന്നാണെങ്കിൽ എക്സാമിനെ ബാധിക്കുന്ന കാര്യമായതുകൊണ്ടാണ് ഇനി നിങ്ങൾ ഈ ഒരു അപ്ഡേറ്റ് പല സ്ഥലത്തുനിന്നും ഇനിയും കേൾക്കാൻ സാധ്യതയുണ്ട്. കാരണം അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് ആണ് ഈ കാര്യം. ഇത് ഓൾറെഡി നമ്മൾ MTS ഹവിൽദാറിൻ്റെ സമയത്ത് അപ്ഡേറ്റ് ചെയ്തതാണ്. പക്ഷേ ഒരുപാട് പേര് അത് ശ്രദ്ധിക്കാതെ പോയി എന്നുള്ളത് ആ പോളിലാണ് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് എന്തായാലും ഈ കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള PDF material നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. B1, അതുപോലെ B2, പിന്നെ B3. ഇതെന്താണെന്നും കൂടി ഒന്ന് ഞാൻ പെട്ടെന്ന് പറഞ്ഞുതരാം. B1 എന്ന് പറയുമ്പോൾ ഒരു ബേസ് ലെവൽ ക്വസ്റ്റ്യൻ ആണ് ഉണ്ടാവുക. 400 ചോദ്യവും അതിൻ്റെ ഉത്തരവുമാണ് ഉണ്ടാവുക. B2 എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ഹാർഡർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും നമുക്ക് ഉണ്ടാവുക. ഇത് രണ്ടും ഇംഗ്ലീഷിലാണ്. B1ഉം B2ഉം ഇംഗ്ലീഷിലാണ് വരുന്നത്. സോ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ പഠിക്കുന്നവരാണെങ്കിൽ ഈ ഒരു PDF വാങ്ങാം. ടോട്ടൽ നിങ്ങൾക്ക് 800 ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഈ രണ്ട് PDF വാങ്ങുമ്പോൾ ലഭിക്കുന്നത്. ആകെ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് 80 ക്വസ്റ്റ്യൻസേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ സിലബസിൽ നിന്ന് പരമാവധി പാറ്റേൺ ഉൾക്കൊള്ളിച്ചിട്ടാണ് ഈ ഒരു 800 ചോദ്യം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്ത് സംഭവിക്കും, എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യുമ്പോൾ അതേ പാറ്റേണിലുള്ള ചോദ്യം വരുമ്പോൾ നിങ്ങളുടെ സക്സസ് റേറ്റ് കൂടുകയും ചെയ്യും. ഇനി B3 എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ അഡ്വാൻസ് ലെവലും മോഡറേറ്റും എല്ലാം അടങ്ങിയിട്ടുള്ള 200 ചോദ്യങ്ങൾ അടങ്ങിയിട്ടുള്ള മലയാളം PDF ആണ്. അപ്പോൾ അത് താല്പര്യമുള്ളവർക്ക് അതും പർച്ചേസ് ചെയ്യാം. ഇതിൻ്റെയൊക്കെ പർച്ചേസ് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ലഭിക്കുന്നതാണ്. പിന്നെ സൈറൻ്റെ ലിങ്ക് താഴെ ലഭിക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ജസ്റ്റ് റീഡ് ചെയ്താൽ മതി. ജസ്റ്റ് താഴെ എഴുതിയിട്ടുണ്ട് SSC GDൻ്റെ PDF, അതുപോലെ തന്നെ സൈറൻ്റെ 10 day practice section. സൈറൻ്റെ 10 day practice section GDക്ക് ഇല്ല കേട്ടോ ഇപ്പോൾ. അത് ആവശ്യമാണ്, പിന്നീട് നമ്മൾ മുമ്പോട്ടേക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ അത് വുമൺ സിവിൽ എക്സൈസ് ഓഫീസറിനുള്ളതാണ്. നിങ്ങൾക്ക് PDF ഇപ്പോൾ അവൈലബിൾ ആണ് പഠിക്കാൻ ആവശ്യമായിട്ടുള്ളത്. അതിൻ്റെ മെത്തേഡ് മൊത്തം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും വീഡിയോയിൽ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിൻ്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കേണ്ട.